പയ്യന്നൂർ പ്രസംഗത്തിൽ പൊല്ലാപ്പ് വേണോ എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ എം ടി രമേശ്, കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസംഗം പൂർണ്ണമായും കണ്ടിട്ടുള്ള ഒരാളിന് ഉറപ്പിച്ചു പറയാൻ കഴിയും, ബി ജെ പിയും ആർ എസ് എസുമാണ് കൊലപാതക രാഷ്ട്രീയത്തെ പുനരുജ്ജീവിപ്പിക്കുക വഴി പ്രകോപനമുണ്ടാക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ സ്തബ്ധരായി നിൽക്കാതെ തിരിച്ചടിക്കുകയാണ് വേണ്ടത് എന്ന്. അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ആരെയെങ്കിലും പ്രതിസ്ഥാനത്ത് നിർത്തുന്നുവെങ്കിൽ അത് നിങ്ങളുടെ പ്രകോപനപരമായ കൊലപാതക രാഷ്ട്രീയത്തെയാണ്.
കോടിയേരി ബാലകൃഷ്ണൻ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി മാത്രമല്ലല്ലോ, കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നൊരു പാർട്ടിയുടെ സെക്രട്ടറി, ഇനി സി പി എം പ്രവർത്തകന്മാരായാലും ആരായാലും ഒരു സ്ഥലത്തൊരു കുഴപ്പമുണ്ടായാൽ അതിന് ജനം നിയമം കയ്യിലെടുക്കണം, അല്ലെങ്കിൽ സി പി എം പ്രവർത്തകർ നിയമം കയ്യിലെടുക്കണം എന്ന് പറയുന്നത് നിയമവാഴ്ചയെ വെല്ലുവിളിക്കലാണ്, കലാപത്തിനുള്ള ആഹ്വാനമാണ്. അത് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞാലും മറ്റാര് പറഞ്ഞാലും അത് കലാപത്തിനുള്ള ആഹ്വാനമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് കോടിയേരി ബാലകൃഷ്ണനെ കേസെടുക്കണം. മൂന്ന് കാര്യങ്ങൾ കോടിയേരി ബാലകൃഷ്ണൻ പ്രസംഗത്തിൽ പറഞ്ഞു. ഒന്ന്, പാർട്ടി ഗ്രാമങ്ങളിലേക്ക് വരുന്നവർ അതേപോലെ തിരിച്ചു പോകാൻ പാടില്ല. അപ്പോൾ പാർട്ടി ഗ്രാമത്തിലേക്ക് മറ്റാരും വരാൻ വേണ്ടി പാടില്ല എന്നൊരു സന്ദേശമുണ്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ആയുധ പരിശീലനം നടത്തണം. യുവത യുവാക്കളും യുവതികളും കായിക പരിശീലനവും ആയുധ പരിശീലനവും നടത്തിക്കൊണ്ട് ഇതിനെ ചെറുത്ത് നിൽക്കണം എന്ന് പറഞ്ഞാൽ ആയുധം കയ്യിലെടുക്കണം എന്നുള്ള ആഹ്വാനമുണ്ട്. മൂന്നാമത്തെ കാര്യം, പോലീസിനായിട്ട് പോലീസ് ഞങ്ങൾ പറയും പോലെ കേൾക്കണം, അല്ലാതെ പോലീസ് നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കാൻ പാടില്ല. ഇത് മൂന്നും ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ഒരു പാർട്ടിയുടെ സെക്രട്ടറി പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് ജനങ്ങൾക്കുള്ള സന്ദേശമാണ്.
അങ്ങേയറ്റം വക്രീകരിക്കുകയാണ്, ദുർവ്യാഖ്യാനമാണ് താങ്കൾ നടത്തുന്നത്. ഒന്നാമതായി, പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലേക്ക് ആരും വരരുത് എന്ന് പറയുന്നില്ല. രണ്ടാമതായി, ആയുധ പരിശീലനം നേടണമെന്ന് പറയുന്നില്ല. മൂന്നാമതായി, പോലീസ് ഇരകളുടെ പക്ഷത്ത് ആ അല്ല നിൽക്കുന്നത് എന്ന വിമർശനവുമാണ് ഉന്നയിക്കുന്നത്. ഇത് മൂന്നും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നായക സ്ഥാനത്തിരിക്കുന്ന ആളിന് പറയാൻ കഴിയുന്നതാണ്. എൻ്റെ ചോദ്യം അതല്ല, ഇതിനൊക്കെ അവസരമുണ്ടാക്കുന്നത് ആരാണ്? അതിനുള്ള ഉത്തരം പറയൂ.
അവസരമുണ്ടാക്കുന്നത് സി പി എം. ആരാ കണ്ണൂർ ജില്ലയിൽ അക്രമം നടത്തുന്നത്? സി പി എം അല്ലേ? ഇപ്പം ധനരാജിൻ്റെ കൊലപാതകമാണല്ലോ ഇവർ പറയുന്നത്. പയ്യന്നൂരിൽ രണ്ട് കൊലപാതകം അതിനു മുമ്പുണ്ടായല്ലോ, വിനോദ് കുമാറിൻ്റെ കൊലപാതകം ഉണ്ടായല്ലോ, സി പി എം അല്ലേ ചെയ്തിട്ടുള്ളത്? എല്ലാവർക്കും അറിയാമല്ലോ. എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടായോ?
അടിയന്തര പ്രകോപനത്തിൻ്റെ സാഹചര്യം ആരുണ്ടാക്കി?
അല്ല, അങ്ങനെ അടിയന്തര
കൃത്യമായി പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും തുറന്ന മനസ്സോടുകൂടി ഇതിന് അന്ത്യം കുറിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് രാജ്നാഥ് സിംഗ് പിണറായി ചർച്ചയ്ക്ക് ശേഷം ആരാണ് ഇതിൻ്റെ വേദി തുറന്നത്?
അതിനുശേഷം പയ്യന്നൂരിലും പരിസര പ്രദേശത്തും ഉണ്ടായിട്ടുള്ള സംഘർഷങ്ങളുടെ കണക്ക് വേണമെന്ന് എടുത്തു നോക്ക്. കൊലപാതകത്തെക്കുറിച്ച് മാത്രമല്ലേ നിങ്ങൾ പറയുന്നത്? കൈകൾ വെട്ടിയവർ, കാലുകൾ വെട്ടിയവർ, ആക്രമിക്കപ്പെട്ട വീടുകൾ, ആക്രമിക്കപ്പെട്ട സ്ഥാപനങ്ങൾ, ആക്രമിക്കപ്പെട്ട വാഹനങ്ങൾ,
ഈ കണക്കുകൾ കോടിയേരിയെ നിരത്തുന്നു.
അല്ല, നിങ്ങൾ പരിശോധിക്കുക.
നാൽപ്പത്തിയെട്ട് ആക്രമണങ്ങൾ, നൂറോളം സി പി എം പ്രവർത്തകർ പരിക്കേറ്റിരിക്കുന്നു എന്ന കണക്ക്, എട്ട് ജില്ലകളിൽ വ്യാപകമായ ആക്രമണം എന്നും ഒരു അടിക്കുറിപ്പ്.
കോടിയേരി ബാലകൃഷ്ണൻ എട്ട് ജില്ലയുടെ കണക്കല്ലേ ഉള്ളൂ, ഞാൻ പതിനാല് ജില്ലയുടെ കണക്ക് തരാം. നൂറ് നൂറ് പേരുടെ കണക്കല്ലേ ബാലകൃഷ്ണനുള്ളൂ, അഞ്ഞൂറോളം പ്രവർത്തകരുടെ കണക്ക് ഞങ്ങൾ പറയാം.
ശരിയാണ്, ശരിയാണ്. പക്ഷേ പക്ഷേ ആദ്യം ജീവനെടുത്തത് ധനരാജിൻ്റെയാണ്.
അപ്പോൾ അക്ര എൻ്റെ ചോദ്യം അല്ല, ഞാൻ ചോദിക്കട്ടെ, ധനരാജൻ്റെ കൊലപാതകത്തെക്കുറിച്ച് ഞങ്ങൾ തന്നെ പറഞ്ഞു, വസ്തുനിഷ്ഠമായി സത്യസന്ധമായിട്ട് അന്വേഷിക്കട്ടെ. അതിന് പിന്നിൽ ഒരു കോൺസ്പിറസി ഉണ്ട് എന്ന് ഞങ്ങൾ ഇന്നും വിശ്വസിക്കുന്നു.
ഇല്ല ഇല്ല ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല?
ഇല്ല ഇല്ല ഞാൻ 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 ഇല്ല ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ കെ സുധാകരൻ, ഇവിടെ സി പി എമ്മിനെതിരെ B J P R S S നീക്കമെന്നത് ഒരു പുതിയ രീതിയിലാണ് എന്ന് പാർട്ടി നേതൃത്വം കരുതുന്നു. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉശിരന്മാരായ കേഡർമാരെ അല്ലെങ്കിൽ നേതാക്കളെ വകവരുത്തുക എന്ന രീതിയിലേക്ക് അവരുടെ തന്ത്രം മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പിണറായിയിലെ ധർമ്മട ധർമ്മടം മണ്ഡലത്തിലെ പിണറായിയിൽ രവീന്ദ്രൻ, ഇപ്പോൾ ദാ പയ്യന്നൂരിൽ ധനരാജ്. ഇത് ശരിയല്ലേ?
ഈ സംഭവത്തിൻ്റെ അകത്ത് ബി ജെ പി ആണ് ഈ കൊലപാതകത്തിൻ്റെ അകത്ത്, ഈ കൊല രണ്ട് കൊലപാതകം നടന്നതിൻ്റെ അകത്ത് തുടക്കം കുറിച്ചത് ബി ജെ പി ആണ്. ബി ജെ പി സാധാരണഗതിയിൽ ആവശ്യം അവകാശപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം സ്വതന്ത്രമായി ഇവിടെ പ്രവർത്തിക്കാൻ ബി ജെ പിക്ക് അവസരം കൊടുക്കാറില്ല സി പി എം. അതുകൊണ്ട് നിലനിൽപ്പിന് വേണ്ടി അവർ പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് ബി ജെ പി പറയാറുണ്ട്. അതൊരളവോളം ശരിയായിരുന്നു അടുത്ത കാലം വരെ. പക്ഷേ ബി ജെ പിയും ഇന്ന് ഏതാണ്ട് സി പി എമ്മിന് തുല്യമായ വഴിയിലേക്ക് നീങ്ങുവാണ്. ബി ജെ പിക്കാർക്ക് മുൻതൂക്കമുള്ള പ്രദേശങ്ങളിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്ത ചുറ്റുപാടുകൾ കണ്ണൂർ ജില്ലയിലുണ്ട് എന്നത് ബി ജെ പിയുടെ നേതാക്കന്മാർക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സി എം ടി രമേശൻ അടക്കം അറിയാം. പാനൂരൊക്കെ കോൺഗ്രസിന്റെ ബസ് ഷെൽട്ടറുകൾ പെയിന്റ് അടിച്ച് മാറ്റിയ സംഭവം ബി ജെ പിയുടെ പ്രവർത്തകന്മാരാണ്. ഞങ്ങൾ രണ്ട് പ്രവർത്തകന്മാരെ ബി ജെ പി കൊന്നിട്ടുണ്ട് കണ്ണൂർ ജില്ലയിൽ. അത് സി പി എമ്മിനോട് സി പി എമ്മിനോടൊപ്പം എത്താനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. അതിൻ്റെ ഒരു മുന്നോടിയാണ്, അതിൻ്റെ ഒരു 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 തെളിവ്, അതിൻ്റെ ഒരു ഏറ്റവും പ്രത്യക്ഷമായൊരു തെളിവാണ് സി പി എമ്മിൻ്റെ ശക്തിദുർഗമായൊരു പാർട്ടി ഗ്രാമത്തിൽ കയറി ബി ജെ പിയുടെ ഒരു ക്രിമിനൽ കേസിൽ ഒരുപാട് കേസുകളിൽ പ്രതിയായ ഒരു പ്രവർത്തകനെ വെട്ടിക്കൊല്ലാനുള്ള ധൈര്യം കാണിച്ചത് അതിൻ്റെ അതിൻ്റെ ഒരു മുന്നോടി തന്നെയാണ്. സ്വാഭാവികമായും അതിനെ ചെറുക്കാൻ സി പി എം നടത്തുന്ന ശ്രമങ്ങൾ, ആ സി പി എം നടത്തുന്ന ശ്രമങ്ങൾ നമുക്കെല്ലാ ആളുകൾക്കും അറിയാം. കൊലപാതകം ഇന്നൊന്നുമല്ല കണ്ണൂർ കാണുന്നത്. എത്രയോ വർഷമായി നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ വെട്ടിയും ബി ജെ പിയുടെ പ്രവർത്തകന്മാരെ വെട്ടിയും B J P C P എമ്മിനെ വെട്ടിയും അവിടെയൊന്നും വെട്ടാൻ കോൺഗ്രസ് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞൊരു പതിനഞ്ച് വർഷക്കാലത്തിന് ഇപ്പുറത്ത് കണ്ണൂരിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് സി പി എമ്മിനെതിരെയോ ബി ജെ പിക്കെതിരെയോ ഒരു അക്രമത്തിന്റെ പരമ്പര കാണിക്കാൻ ആർക്കും സാധിക്കില്ല. പക്ഷേ ഇവിടെ ഇത് രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് മുഖങ്ങളായി കണ്ണൂരിലേക്ക് കണ്ണൂരിൽ നിൽക്കുകയാണ്. അവർക്ക് ഒന്നിനൊന്ന് പിറകെ ഒന്നിന് പകരം ഒന്ന് എന്ന മട്ടിൽ ബി ജെ പിയും സി പി എമ്മും കൊലപാ അക്രമ രാഷ്ട്രീയത്തിന്റെ ബാധയിൽ തന്നെയാണ്. പക്ഷേ ഇവിടെ പ്രശ്നം പയ്യന്നൂരിൽ കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയ ഒരു പ്രസംഗം എന്ന് പറയുന്നത് ഈ സംസ്ഥാനം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഒരു കാരണവശാലും ഒരു കാരണവശാലും നിയമം നിലനിൽക്കണം, നീതി നിലനിൽക്കണം, നീതിന്യായ വ്യവസ്ഥ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പൊതുപ്രവർത്തകന്റെ അഭിപ്രായ പ്രകടനമല്ല കോടിയേരി ബാലകൃഷ്ണനെ പോലത്തെ പക്വമ. അദ്ദേഹം ഒരു പരിണിതപ്രജ്ഞനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്നയാളാണ് അദ്ദേഹം, പാർട്ടിയുടെ ഉന്നതപ്പെട്ട നേതാ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളാണ്. മനസ്സിൻ്റെ അകത്തുണ്ടെങ്കിൽ പോലും അത് പരസ്യമായി പറയാൻ അദ്ദേഹത്തിന് പാടില്ലായിരുന്നു. സർവ്വ മര്യാദകളെയും ലംഘിച്ചുകൊണ്ട, ജനാധിപത്യ സംവിധാനത്തിന്റെ പല എല്ലാ മൂല്യങ്ങളെയും കളഞ്ഞു കുളിച്ചുകൊണ്ടാണ് ഈ സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയുധ പരിശീലനം നടത്താൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു, ശരിയല്ല.
ശ്രീ കെ സുധാകരൻ, താങ്കൾ അതിൽ ഊന്നൽ നൽകുന്നത് അക്രമത്തിനുള്ള ആഹ്വാനം കോടിയേരി നൽകിയിരിക്കുന്നു എന്ന ഭാഗത്തിനാണ്.
വിദ്യാ ചെറുപ്പക്കാർക്ക് ആയുധ പരിശീലനം കൊടുക്കണമെന്ന് പറഞ്ഞു.
ശ്രീ കെ ശ്രീ കെ സുധാകരൻ, അങ്ങ് ആ പ്രസംഗം മുഴുവൻ കേട്ടിരുന്നുവെങ്കിൽ അതിൻ്റെ ഊന്നൽ മുഴുവൻ B J P R S S പുതിയ തന്ത്രങ്ങൾ, കേരളത്തിൽ ചുവടുറപ്പിക്കാനുള്ള തന്ത്രങ്ങൾ, അതിന് അവർ നടത്തുന്ന നീക്കങ്ങൾ, അതിനാദ്യമായി തകർക്കപ്പെടേണ്ടത് സി പി എം ആണ് എന്ന അവരുടെ കൃത്യമായ രാഷ്ട്രീയ ഉദ്ദേശ്യം, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ധനരാജൻ കൊലപാതകം എല്ലാം കണ്ണികളായാണ് പ്രവർത്തിക്കുന്നത്. അതിലേതെങ്കിലും ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് അങ്ങ് കോടിയേരി വലിയ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നുവെന്ന് പറയുമ്പോൾ ഭംഗ്യന്തരേണ ബി ജെ പിക്കും ആർ എസ് എസിനും അനുകൂലമായ വാദഗതിയാവുകയാണത്.
അല്ല, എനിക്ക് എനിക്ക് കോടിയേരി ബാലകൃഷ്ണന്റെ നിലപാടിനെ ആയിരിക്കുന്ന താങ്കളോട് ചോദിക്കാനുള്ളത്, ചെറുപ്പക്കാർക്ക് വന്ന പോലെ തിരിച്ചു പോകരുത്, വരമ്പത്ത് കൂലി കൊടുക്കണം, ചെറുപ്പക്കാർ ആയുധ പരിശീലനം കൊടുക്കണം എന്ന് പറയുന്നത് കലാപത്തിന്റെ ആഹ്വാനമല്ലെങ്കിൽ മറ്റെന്താണ്? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുക, എന്താ അതിന് വ്യാഖ്യാനിക്കേണ്ടുന്നത്? മലയാളം അറിയുന്ന ആളുകൾക്കറിയാം, മലയാള ഭാഷ അറിയുന്ന ആളുകൾക്കറിയാം, അത് കലാപത്തിന്റെ ആഹ്വാനമാണ്. ചെറുത്തു നിൽക്കാനും പ്രതികാരം ചെയ്യാനുമുള്ള പരസ്യമായ ആഹ്വാനം തന്നെയാണ് കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയത്. നിങ്ങൾ വ്യാഖ്യാനിച്ചത് കൊണ്ടൊന്നും കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയ പ്രസ്താവന അത് അപക്വമായ കലാപത്തിന്റെ ആഹ്വാനമല്ലാതായി മാറില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഓർക്കുന്നത് നല്ലതാ. ആ വാക്കിനെ എങ്ങനെ എടുക്കണം കേരളത്തിലെ ജനത? സാമാന്യ ജനങ്ങളോട് ചോദിക്കണം, അവരെങ്ങനെയാ എടുത്തത് ആ പ്രഖ്യാപനത്തെ, പ്രസ്താവനയെ? ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതൃസംഘത്തിരിക്കുന്ന ഒരാളാ. അദ്ദേഹത്തിന് ബി ജെ പിയുടെ രാഷ്ട്രീയമായ നീക്കങ്ങളെ അല്ലെങ്കിൽ അക്രമ രാഷ്ട്രീയത്തെ അദ്ദേഹത്തിന് എതിർക്കാം, അദ്ദേഹത്തിന് എതിർക്കാം, അദ്ദേഹത്തിന് രാഷ്ട്രീയമായി നേരിടാം, രാഷ്ട്രീയമായി നേരിടാൻ അദ്ദേഹത്തിന് ആഹ്വാനം ചെയ്യാം. അതല്ലാതെ ആയുധമെടുത്ത് പോരാടി വരമ്പത്ത് കൂലി കൊടുക്കണം, വന്നവനെ തിരിച്ചു കൊല്ലണം എന്നല്ലേ പച്ച മലയാളം. അത് അദ്ദേഹം മാത്രമല്ലല്ലോ പറഞ്ഞത്. പയ്യന്നൂരിലെ കൊലപാതകം രാഷ്ട്രീയ കൊലപാതക കൊലപാതകത്തിന്റെ പ്രതികാര കൊലയാണ് എന്ന് പിണറായി വിജയൻ നിയമസഭക്കകത്ത് പറഞ്ഞില്ലേ? പിണറായി മുഖ്യ കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹം തന്നെ അത് പ്രതികാര രാഷ്ട്രീയമാണ്, പ്രതികാര കൊലയാണെന്ന് അദ്ദേഹം സമ്മതിച്ചില്ലേ? സി പി എം എന്ന് പറയുന്ന നേതൃത്വത്തിന്റെ രണ്ട് പാർട്ടിയുടെ രണ്ട് ഉന്നതരായ നേതാക്കന്മാർ, മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞത് ഒരേ വാക്കുകളാണ്. പക്ഷേ പിണറായി വിജയൻ പരസ്യമായി പ്രതികരിക്കണമെന്ന് ആഹ്വാനം ചെയ്തില്ല. കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിക്കണമെന്ന് ആഹ്വാനം ചെയ്തു. കൊലക്ക് കൊല കൊടുക്കണമെന്ന പച്ച മലയാളം, വരമ്പത്ത് കൂലി കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊല്ലാൻ വന്നവനെ തിരിച്ചു കൊല്ലണമെന്ന, അതാണ് ഇതിന്റെ മലയാളം.
ശരി
ആ മലയാള ഭാഷ പഠിപ്പിക്കുക.
ശരി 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 ഞാൻ ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
നിങ്ങൾ ഞങ്ങളെപ്പോലത്തെ
ശ്രീ എൻ വേണു, ഇതിൽ ഒരുപാട് ആരെയും ന്യായീകരിക്കുന്ന വ്യാഖ്യാനങ്ങളിലേക്ക് പോകേണ്ടതില്ല. ശരിയാണ് ശ്രീ കെ സുധാകരൻ പറയുന്നത്. ബി ജെ പിയും ആർ എസ് എസും സി പി എം നേതാക്കന്മാരെയോ കേഡർമാരെയോ കൊല്ലാൻ തുനിഞ്ഞാൽ തിരിച്ചും കൊല്ലും. ആദ്യം എന്തായാലും കൊല്ലില്ല, കൊന്നാൽ തിരിച്ചും കൊല്ലും. ഒരർത്ഥത്തിൽ ഇത് തന്നെയാണ് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും വലിയ അജണ്ടയെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയ ചെറുത്തുനിൽപ്പ്. അത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ശക്തമായി അങ്ങ് ഉന്നയിക്കുന്നതിൽ എന്താണ് ഇത്ര വലിയ തെറ്റ്?
ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും രാഷ്ട്രീയ നിലപാടുകളെ ആളുകളെ കൊന്നുകൊണ്ടാണ് നേരിടേണ്ടത് എന്ന അഭിപ്രായം എനിക്കില്ല. കണ്ണൂരിലെ സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലുള്ള പരസ്പര കൊലപാതകങ്ങൾ വർഷങ്ങൾ നീണ്ട ചരിത്രമുള്ളതിൽ പല ഘട്ടങ്ങളിലും രാഷ്ട്രീയത്തിനപ്പുറം ആ വിഷയങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പയ്യന്നൂരിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗം വിദ്വേഷം കൊണ്ടുണ്ടായ കൊലപാതകമെന്നാണ്. പിണറായിയെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയിൽ നിന്നും ജനം പ്രതീക്ഷിക്കുന്നത് ആക്രമണങ്ങൾ ഏതു ഭാഗത്തു നിന്നുണ്ടായാലും ഈ ഗവൺമെൻറ് അതിനെ തടയുമെന്ന ഒരു വാക്കായിരുന്നു മുഖ്യമന്ത്രിയിൽ നിന്നും, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയിൽ നിന്നും ജനം പ്രതീക്ഷിച്ചത്. പക്ഷേ ആ കൊലപാതകത്തെ ഒരു ഭാഗത്ത് ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്നു. ഇവിടെ സി പി I M കേരളത്തിലെ ഏറ്റവും വലിയ ബഹുജന പ്രസ്ഥാനമാണ്. അതിൻ്റെ ഏറ്റവും ഉയർന്ന നേതാവാണ് കോടിയേരി ബാലകൃഷ്ണൻ. കോടിയേരി ബാലകൃഷ്ണനെ പോലെ ഉള്ള ഒരാൾ പരസ്യമായി വയലിൽ പണിയെടുത്താൽ വരമ്പത്ത് കൂലി കൊടുക്കുമെന്ന പറ മലബാറിലെ പ്രയോഗമാണത്. അത് കാരണം ഉടനെ തിരിച്ചു ചേർക്കണം, വെയിറ്റ് ചെയ്യാൻ പാടില്ല. കൊല ചെയ്താൽ കൊലക്ക് കൊല, കണ്ണിന് കണ്ണ് എന്ന് പറയുന്ന അങ്ങേയറ്റം ഫാസിസ്റ്റ് വൽക്കരിച്ച ഒരു പാർട്ടിയുടെ നേതാവിൽ നിന്ന് വരുന്ന ശബ്ദമാണ് കോടിയേരിയുടെ വായിൽ നിന്നും ഇന്നലെ പയ്യന്നൂരിലുണ്ടായത്.
ശ്രീ എൻ വേണു ശ്രീ എൻ വേണു താങ്കൾ പറയുകയുണ്ടായി അവിടെ ക്രമസമാധാന പാലനം, കൃത്യമായ നീതി നിർവഹണമാണ് മുഖ്യമന്ത്രി നടത്തേണ്ടത് എന്ന്. അങ്ങനെ ചെയ്തില്ല എന്നും പറയുന്നു. പക്ഷെ ചില സന്ദർഭങ്ങളിൽ രാഷ്ട്രീയമായ ഇങ്ങോട്ടേക്കുള്ള കയ്യേറ്റങ്ങൾക്ക് തിരിച്ചുള്ള പ്രതികരണവും ആ വിധത്തിലാകുമ്പോൾ ദാ സമാധാനം വന്നല്ലോ. ഇതാണ് ചില സമയത്തെ രാഷ്ട്രീയ നീതി. അവിടെ ഇപ്പോൾ സമാധാനമല്ലേ? ഒന്നാ ഒന്ന്.
അല്ല, കോടിയേരിയുടെ കോടിയേരിയുടെ പ്രസംഗം ഗവൺമെൻറ് പോലീസ് വേണ്ടത്ര ഇടപെട്ടില്ല എന്നാണ്. കേരളം ഭരിക്കുന്ന സി പി ഐ എമ്മിന് വേണ്ടി പയ്യന്നൂരിൽ പോലീസ് ഇടപെട്ടില്ല എന്ന നിലപാട് കോടിയേരി സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പോലീസ് നിലപാട് എടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി കേഡർമാരെ കൊണ്ട് തിരിച്ചടിപ്പിക്കും എന്ന് പറയുന്ന പരസ്യമായ കൊലവിളിയാണ് കോടിയേരി നടത്തിയിട്ടുള്ളത്.